നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോൾ സ്ട്രീം ചെയ്യുന്ന the greatest rivalry എന്ന ഡോക്യുമെന്ററിയുടെ ഉള്ളടക്കത്തെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മിഠായി ചോദ്യം. പാരമ്പര്യ വൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരങ്ങളുടെ ചരിത്രവും വിശേഷങ്ങളുമാണ് ആ ഡോക്യുമെന്ററിയിലുള്ളത്. ശരിയുത്തരം കണ്ടെത്തിയവർക്ക് അഭിനന്ദനങ്ങൾ. ഒപ്പം ഉത്തരങ്ങൾ കമന്റ് ചെയ്ത അനന്തകൃഷ്ണൻ, റയാൻ അലി മുഹമ്മദ്, അഭിരാം, പാർത്ഥിവ്, ദിൽനാഥ്, പ്രണവ്, മസിൻ, ദ്യുതി, സ്വാതിക്, മൃദുല, അനഘ, അഹമ്മദ് മുസ്കാൻ എന്നിവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇന്നത്തെ മിഠായി ചോദ്യത്തിലേക്ക് പോയാലോ? മലബാറിലെ നവോത്ഥാന നായകനും സാമൂഹ്യ പരിഷ്കർത്താവുമായ ഗുരു വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. അതിലെ അംഗങ്ങൾ നാട്ടുകാർക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെ കരാർ വ്യവസ്ഥയിൽ നിർമ്മാണ പ്രവൃത്തികൾ ചെയ്തു തുടങ്ങി. ഇന്ന് എത്ര വലിയ പദ്ധതികളും ഏറ്റെടുക്കാൻ സാധിക്കുന്ന രീതിയിൽ വളർന്നു വന്നിരിക്കുന്ന ആ സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള തൊഴിലാളികളുടെ കരാർ സഹകരണ സംഘം കൂടിയാണ്. വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച ആ സഹകരണ പ്രസ്ഥാനം ഏതെന്ന് കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരവുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.